ഒ പി പരിശോധനയ്ക്കിടെ ജീവനുള്ള വിരയെ കണ്ണിൽ നിന്നും പുറത്തെടുത്തു. കോഴിക്കോട് കോംട്രസ്റ്റ് ചാരിറ്റബിൾ ട്രസ്റ്റ് കണ്ണാശുപത്രിയിൽ നടത്തിയ ശസ്ത്രക്രിയയിലാണ് വീട്ടമ്മയുടെ കണ്ണിൽ നിന്നും പത്ത് സെന്റിമീറ്റർ നീളമുള്ള വിരയെ പുറത്തെടുത്തത്.
കണ്ണിൽ അസഹ്യമായ ചൊറിച്ചിലും വേദനയുമായി വന്ന നാൽപ്പത്തിമൂന്നുകാരിയായ വീട്ടമ്മയുടെ കണ്ണിൽ നിന്നും പുറത്തെടുത്തത് പത്ത് സെന്റിമീറ്റർ നീളത്തിലുള്ള ജീവനുള്ള വിര. കോഴിക്കോട് കോംട്രസ്റ്റ് ചാരിറ്റബിൾ ട്രസ്റ്റ് കണ്ണാശുപത്രിയിലെ ഒ പി പരിശോധനയ്ക്കിടയിലാണ് കണ്ണിൽ നിന്നും ജീവനോടെ വിരയെ പുറത്തെടുത്തത്.
അനക്കല്ലേ?
ഇപ്പൊ കഴിയേ, അനക്കല്ലേ, അതല്ലേ പോതാ. ഒറ്റ മിനിറ്റ്, ഇപ്പൊ കഴിയും, ഇപ്പൊ കഴിയും, കഴിയൂട്ടാ.
വെസ്റ്റ് ഹിൽ സ്വദേശിനിയായ യുവതിക്ക് രണ്ട് ദിവസം മുൻപ് മാത്രമാണ് അസ്വസ്ഥത തുടങ്ങിയത്. ഉടനെ മറ്റൊരു ആശുപത്രിയിൽ ചികിത്സ നടത്തി വീട്ടിലേക്ക് മടങ്ങിയെങ്കിലും അസ്വസ്ഥത സഹിക്കാതെ വന്നപ്പോഴാണ് കോംട്രസ്റ്റ് ആശുപത്രിയിലെത്തിയത്. സീനിയർ സർജൻ ഡോക്ടർ സുഗന്ധ സിൻഹ കണ്ണ് പരിശോധിച്ച് ഒ പിയിൽ വെച്ച് തന്നെ കണ്ണിലെ വെള്ളപ്പാടയുടെ അടിവശത്തുണ്ടായിരുന്ന വിരയെ ചെറിയ ശസ്ത്രക്രിയാ മാർഗത്തിലൂടെ ജീവനോടെ പുറത്തെടുത്തു. ഇതോടെയാണ് രോഗി അനുഭവിച്ചിരുന്ന അസ്വസ്ഥതയിൽ നിന്നും മുക്തയായത്.
ഒരു ബുദ്ധിമുട്ട്, ഒരു അസ്വസ്ഥത, ആ, ഒരു ചോപ്പ്, ആ, കണ്ണിനെ ഒരു സഹിക്കാൻ പറ്റാത്ത ഒരു ചൊറിച്ചലുമായിട്ട് ഇന്നൊരു ഉച്ചയോടെ ഇന്നൊരു പേഷ്യന്റിനെ ഞാൻ കണ്ടു. പേഷ്യന്റിന്റെ കണ്ണ് ഞാൻ സ്ലിറ്റ് ലാമ്പിൽ പരിശോധിച്ചപ്പം കണ്ണിനുള്ളിൽ ജീവനോടെ ഒരു വിരയെ കണ്ടു. അത് ആ, കണ്ണിനുള്ളിൽ മൂവ് ചെയ്യുന്ന കാണുന്നുണ്ടായിരുന്നു. കണ്ണിന്റെ വെള്ളപ്പാടത്തിന്റെ അടിയിൽ മൂവ് ചെയ്യുന്ന കാണുന്നുണ്ടായിരുന്നു, ഇളകുന്ന കാണുന്നുണ്ടായിരുന്നു. അപ്പോ സാധാരണ രീതിയിൽ ഇത് നമ്മൾ ചെറിയൊരു ശസ്ത്രക്രിയ ചെയ്തിട്ട് സർജിക്കൽ പ്രൊസീജിയർ വഴിയാണ് നമ്മൾ കണ്ണിനുള്ളിൽ നിന്ന് പുറത്തേക്ക് എടുക്കേണ്ടത്. കാരണം ജീവനോടെ കണ്ട വിര ശരിക്കും കണ്ണിന്റെ ഉള്ളിലേക്ക് മൈഗ്രേറ്റ് ചെയ്ത് പോകാൻ, കണ്ണിന്റെ ഞരമ്പിലേക്ക് എത്തിപ്പെടാൻ ഉള്ള സാധ്യതയുണ്ട്. അപ്പോൾ പേഷ്യന്റിനെ ഞങ്ങൾ തുള്ളിമരുന്നിട്ട് തരിപ്പിച്ചിട്ട് ഒരു ചെറിയ ഫോർസെപ്സ് വെച്ചിട്ട് കണ്ണിനുള്ളിൽ വെള്ളപ്പാടത്തിൽ കൂടി ആ വിരയെ പുറത്തെടുത്തു. അതോടെ പേഷ്യന്റിന്റെ ബുദ്ധിമുട്ട്, കണ്ണിനുള്ളിൽ വേദന, ആ തടയുന്ന ഒരു ഫീലിംഗ്, അതൊക്കെ അപ്പൊ തന്നെ പേഷ്യന്റിന് കുറഞ്ഞു കിട്ടി. പേഷ്യന്റിന് ഒരു സമാധാനമായി. അപ്പൊ നമ്മളൊരു ആന്റിബയോട്ടിക് ഓയിൻമെന്റും ഇട്ടിട്ട് കണ്ണിനെ പാച്ച് ചെയ്ത് കൊടുത്തു. ഒരു ആ, നാളെയോടെ ഡ്രോപ്സിലേക്ക് മാറ്റാം, പാച്ച് ഒഴിവാക്കിയിട്ട് ഡ്രോപ്സിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ട് പറഞ്ഞു.
ഡൈലോഫൈലോറിയ വിഭാഗത്തിലുള്ള കീടങ്ങൾ ശരീരത്തിൽ പ്രവേശിച്ചാണ് ഇത്തരം വിരകൾ കണ്ണിൽ വളരുന്നത്. കൊതുകുകളിലൂടെയോ വളർത്തുമൃഗങ്ങളെ പരിപാലിക്കുന്നതിലൂടെയോ ആകാം ഇവ ശരീരത്തിൽ പ്രവേശിക്കുന്നത്. കണ്ണിന്റെ റെറ്റിനയിലേക്ക് പ്രവേശിക്കാതെ കൃത്യസമയത്ത് പുറത്തെടുത്തതിനാൽ അപകട സാധ്യത ഇല്ലാതായെന്നും രോഗിയുടെ കാഴ്ചയ്ക്ക് യാതൊരു തകരാറുമില്ലെന്നും ഡോക്ടർ സുഗന്ധ സിൻഹ പറഞ്ഞു. A C V news, Kozhikode.